ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലം. അമ്മാ ബഅദ്. അൽ ഇംലാ എന്താണ്? അലിഫുൽ ലയ്യിന. അലിഫുൽ ലയ്യിന എന്നാൽ എന്തെന്നാണ്? നീട്ടാൻ ഉപയോഗിക്കുന്ന അലിഫാണ് ഇത്. അപ്പോൾ അലിഫുൽ ലയ്യിന എന്താണെന്ന് ചോദിച്ചാൽ നീട്ടാൻ ഉപയോഗിക്കുന്ന അലിഫാണിത്. രണ്ട്, ഇത് എവിടെയൊക്കെ വരുന്ന? ഇത് മധ്യത്തിലും അന്ത്യത്തിലും വരും. അലിഫുൽ ലയ്യിന എങ്ങനെ എഴുതുന്ന? ചിലത് യാ ആയും വാവായും എഴുതാറുണ്ട്. അപ്പോൾ യാ ആയും വാവായും എഴുതാറുണ്ട്. അലിഫായി എഴുതുന്നതിന്റെ പേരെന്തെന്ന്? അലിഫ് മംദൂദ എന്ന പേര് പറയാം. അലിഫായി എഴുതുന്നതിന്റെ പേര് അലിഫ് മംദൂദ എന്നാണ് പേര്. അലിഫ് മംദൂദക്ക് അലിഫ് വാവി എന്ന് പറയുന്ന കാരണം എന്താ? ഇതിന്റെ അസില് വാവ് ആയതുകൊണ്ട് അലിഫ് മംദൂദക്ക് അലിഫ് വാവി എന്ന് പറയും. കാരണം ഇതിന്റെ അസില് വാവായതുകൊണ്ടാണ്. ഇനി യാ ആയി എഴുതുന്നവയുടെ പേര് അലിഫ് മഖ്സൂറ എന്ന് പറയാം. അലിഫ് മഖ്സൂറ. അലിഫ് മഖ്സൂറക്ക് അലിഫ് യാ ഇ എന്ന് പറയാൻ കാരണം ഇതിന്റെ അസില് യാ ആയതുകൊണ്ട്. അപ്പോൾ അലിഫ് മംദൂദ ഉണ്ട്, അലിഫ് മഖ്സൂറ ഉണ്ട്. ഇനി എട്ടാമത്തെ ചോദ്യം, ഏത് യാഇനാണ് പുള്ളി നൽകാത്തത്? അലിഫിൽ നിന്നോ ഹംസിൽ നിന്നോ പകരമായി വരുന്ന യാഇന്. അലിഫിൽ നിന്നോ അതുപോലെ തന്നെ ഹംസയിൽ നിന്നോ പകരമായി വരുന്ന യാഇന്. ഇനി 9, യാ അലിഫിന് പകരമായി മാറും എപ്പോഴാണ്? യാ അലിഫായി മാറും എപ്പോൾ? യാ അലിഫായി മാറും എപ്പോൾ എന്നല്ല ചോദ്യം. ഇസ്തിഫാമിന്റെ മാ, തൈനീസിന്റെ താ, ലമീർ മുതലായവ വരുമ്പോൾ. ഹത്ത നോക്കിയ ഹത്ത, അതുപോലെ തന്നെ ഹത്തയിലേക്ക് ഇസ്തിഫാമിനെ മാ ചേർന്നപ്പോൾ ഹത്താമാന്നായി. ഇനി എൻസയിൽ ലമീർ ചേർന്നപ്പോൾ എന്തായി? എൻസാക്കാന്നായി. എൻസയിൽ എൻസാക്കാന്നായില്ലേ? അപ്പോൾ അതാ മനസ്സിലായി. ഇനി നമ്മ പറഞ്ഞ് രണ്ടെണ്ണം പറയാനല്ലേ, താനീസിന്റെ താ ചേർന്നതിന് ഫത്തൻ ഫത്താത്തൻ എന്ന് പറയും. അതവിടെ എഴുതിയിട്ടില്ല. ഫത്തൻ ഫത്താത്തൻ. ഇനി ലമീർ ചേരുമ്പോഴാ അവിടെ നമ്മൾ എൻസാക്ക ചേർന്ന്, അതുപോലെ തന്നെ ഹുദൻ ഹുദാഹും എന്ന് പറയാം. കേട്ടോ. അപ്പോൾ യാ അലിഫായി മാറും. ഹത്ത ഹത്താമ എൻസ എൻസാക്ക ഫത്തൻ ഫത്താത്തൻ ഹുദൻ ഹുദാഹും. ഇസ്തിഫാമിന്റെ മാ, താനീസിന്റെ താ, ലമീർ മുതലാവ ചേരുമ്പോൾ.
ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ യാ ഉണ്ടല്ലോ, മഖ്സൂറ, എന്താ പറഞ്ഞ യായിന് നമ്മൾ എന്താ പേര് വെച്ചത്? പദമധ്യത്തിലും അന്ത്യത്തിലും വരുന്ന യാഇന് അലിഫ എഴുതുന്നവർക്ക് മംദൂദ എന്നും യാ എഴുതുന്നവർക്ക് മഖ്സൂറ എന്നും പറയും. അപ്പോൾ ഈ യാക്ക് പുള്ളി നൽകൂല, പുള്ളി ഉണ്ടാവില്ല, അതും ശ്രദ്ധിക്കണം. അവിടെ അത് പറഞ്ഞില്ല അല്ലേ? ഇനി എന്താണ് അലിഫ് വാവിയ് അലിഫ് യായി എന്ന് വെച്ചാൽ? അലിഫ് വാവിയും യായിയും എന്താന്ന് പറയാം. സുലാസിയ ഇസ്മുകളുടെയും ഫീലുകളുടെയും അന്ത്യത്തിൽ ഫത്തഹിനെ നീട്ടാനുള്ള അലിഫിനെയാണ് വാവി എന്ന പേരിലും യായി എന്ന പേരിലും പറയപ്പെടുന്നത്. ഇപ്പം എന്താ പറഞ്ഞാൽ സുലാസിയ ഇസ്മുകളുടെയും ഫീലുകളുടെയും അന്ത്യത്തിൽ ഫത്തഹിനെ നീട്ടാനുള്ള അലിഫിനെയാണ് വാവി എന്ന പേരിലും യായി എന്ന പേരിലും പറയപ്പെടുന്നത്. സുലാസിയ ഇസ്മുകളുടെയും ഫീലുകളുടെയും അന്ത്യത്തിൽ കേട്ടോ. അപ്പോൾ വാവി അവിടെ എന്ത് ചെയ്യും? അലിഫ് കൊണ്ട് എഴുതും, യായി യാ കൊണ്ടും എഴുതും. അതവിടെ എഴുതാനുണ്ടായിരുന്നു, വിട്ടുപോയി. ഇസ്മുകളിൽ നിന്ന് വാവിയും യായും വേർതിരിക്കുന്നത് എങ്ങനെയാണ്? ഇസ്മുകളിൽ നിന്ന് വാവിയും യായും വേർതിരിക്കുന്നത് എങ്ങനെ? തസ്നിയ, ജംഅ്, നിസ്ബ തുടങ്ങിയ മാറ്റങ്ങൾ വരുത്തി നോക്കിയാൽ സൂചന ലഭിക്കും അല്ലേ? ഇസ്മുകളിൽ നിന്ന് വാവിയും യായും വേർതിരിക്കാൻ അവയെ അവിടെ ഒന്നുകൂടി വിട്ടുപോയി, മുഫ്രദ് എന്നുണ്ടായത് വിട്ടുപോയി അല്ലേ? മുഫ്രദ്, തസ്നിയ, ജംഅ്, നിസ്ബ തുടങ്ങിയ മാറ്റങ്ങൾ വരുത്തി നോക്കിയാൽ സൂചന ലഭിക്കും. അപ്പോൾ അവിടെ അത് എഴുതി കൊടുക്കണം, മുഫ്രദ് എന്ന് എഴുതിയില്ല. അപ്പോൾ അവിടെ ഉദാഹരണം പറഞ്ഞ അസ, അസവ, ഇസ്മുകളിൽ നിന്ന് വാവിയും വേർതിരിക്കാൻ പറഞ്ഞ അസ എന്ന് വെച്ചാൽ എന്ത് ചെയ്യും? അസ അസവാനിയാക്കും. ഖത്ത ഖത്തവാനീന്ന് തസ്നിയാക്കി. ഖുറൻ ഖറിയത്തൻ, ഖുറൻ ഖറിയത്തൻ. തസ്നിയ മുഫ്രദാക്ക, തസ്നിയാക്ക, ജമ്മാക്ക, നിസ്ബയാക്ക. അപ്പോൾ ആ മാറ്റങ്ങളിലൂടെ എന്ത് ചെയ്യും? ലഭിക്കും. അവിടെ തസ്നിയാകുന്നതിന് മുമ്പ് മുഫ്രദും കൂടി എഴുതണം. നമ്മൾ ഖുറൻ എന്ന കറിയകൾ ഗ്രാമങ്ങൾ എന്നല്ലേ, കറിയത്തെന്ന് ഇപ്പം എന്താക്കി നമ്മൾ അതിനെ മുഫ്രദാക്കി. അപ്പോൾ അത് മനസ്സിലായല്ലോ യാ കൊണ്ടാണെന്ന്. ഫീലുകളിൽ നിന്ന് എങ്ങനെ വേർതിരിക്കും എന്നാണല്ലേ. 12 ഫീലുകളിൽ നിന്ന് എങ്ങനെ വേർതിരിക്കും? അവയോട് ലമീർ ചേർക്കും, മുലാരി ആക്കി മനസ്സിലാക്കാം. ലമീർ ചേർത്തും മുലാരി ആക്കി മനസ്സിലാക്കാവുന്നതാണ്.
ഉദാഹരണം ദഅ ദഅഉതു എന്ന് പറഞ്ഞ് മള മളൈത്തു, മള യംലി എന്നും പറയാ, മുളാരിയാക്കിയാൽ മനസ്സിലാകും. ദഅ ദഅഉതു, അപ്പോൾ വാവിയാന്ന് കിട്ടി. മള അലിഫ് മളൈത്തു എന്ന് കിട്ടി, മള യംലി എന്നാണ് അല്ലേ. ഇനി വാവിയായ ഏതാനും ഇസ്മുകൾ അസ്വ, ഖഫ, ഖുത്ത, ജഫ, റിള, റജ, റിബ, ദുന, സന, സിബ, സബ, ഫല. ഇതൊക്കെ വാവിയായ ഏതാനും ഇസ്മുകളാണ്. ഇനി യാഇയായ ഏതാനും ഇസ്മുകൾ ഏതൊക്കെ? വറ, ഹവ, ഹുദ, നദ, നവ, ലവ, ലഹ, ലഹ എന്ന് തന്നെയല്ലത്? ലഹ, സ്വദ, മുദ, മദ, ഖുവ എന്നാട്ടോ. ഖുവ, ഖുറ, ഫിദ, ഗിന, അമ, ളുഹ, സുവ, സുറ, റഹ, റുഅ, റുഅ, ദുജ, ഹസ, സറ, തുഖ, ഖിറ എന്നല്ലേ? ഖിറ, ഖിറ, റിള, ഉല, ഉറ, അദ. ഇനി രണ്ട് വിധത്തിൽ എഴുതുന്ന ഏതാനും ഇസ്മുകൾ എഴുതാൻ, രണ്ട് വിധത്തിൽ എഴുതുന്ന ഏതാ ഇസ്മുകൾ? റിള, ലുഹ, ഉല, ഉറ. അപ്പോൾ രണ്ട് വിധത്തിൽ എഴുതുന്ന ഇസ്മുകളാണ് റിള, ലുഹ, ഉല, ഉറ. കാരണം എന്താ? അതിൽ അസിലിൽ ഭിന്നാഭിപ്രായമുണ്ട്. അപ്പോൾ അറബികൾ രണ്ട് രൂപത്തിൽ എഴുതുന്നതായി. ഇനി 16-ാമത്തെ ചോദ്യം എന്താ? വാവിയായ ഏതാനും ഫീലുകൾ ഏതൊക്കെയാണ്? ധന, ധന വാവിയ ധന ഉത്തു എന്നല്ലേ പറയാ. ധന, ദഅ, ഹഫ, നമ, നജ, കസ, ഖസ, ഗൊസ, ഗൊദ, ഗൊദ, ഹശ, ഖല, ജഫ, തല, ബദ, അല, അഫ, ലഹ, സക്ക, റജ. അപ്പം അതിനെ യാ ഇയാ ഏതാനും ഫീലുകളാണ്. അപ്പോൾ യാ കൊണ്ട് എഴുതിയേക്കണം അല്ലേ? യാ യാ എന്ന് പറഞ്ഞാൽ യാ കൊണ്ട് എഴുതും. നമ്മളെ പറഞ്ഞില്ലേ വാവി അലിഫ് കൊണ്ടും യാ യാ കൊണ്ടും എഴുതാം. നഹ നഹൈത്തു എന്ന് പറയും. നഅ, അവ, അത്ത, അബ, അബൈത്തു എന്നല്ലേ പറയാറ്. ബന ബനൈത്തു, ബക്ക ബക്കൈത്തു, ബഗ, ജന, ജസ, ജറ, ഖള, അവ, അല, അസ്വ, തവ, വഖ. വഖ എന്ന് തന്നെയല്ലേ? വഖ, വഫ, വഅ, ഹദ, നവ, സഅ, റവ, സറ, സറൈത്തു, റമ, റമൈത്തു, റഅ, റഅയ്തു, ഹവ, ഹവൈത്തു, മള, മളൈത്തു, കഫ, കഫൈത്തു. അപ്പോൾ ലമീർ ചേർക്കുമ്പോഴൊക്കെ എന്ത് ചെയ്യും? തസ്നിയാക്കുമ്പോഴൊക്കെ മനസ്സിലാവുമല്ലോ. ഇനി അടുത്തത് 18, രണ്ട് രൂപങ്ങളിലും എഴുതുന്ന ഫീലുകൾ ഏതൊക്കെയല്ല? രണ്ട് രൂപത്തിൽ എഴുതും. അതൊക്കെ റസ, ഗൊസ, ഹസ, മഹ, ഹഷ, നമ, ഹദ.
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ കാരണമെന്നാണ്ടത്, കാരണം ഇവയുടെ അസ്ലിൽ ഖിലാഫുണ്ട്. തുടങ്ങിയതാണ് ഫിലു രണ്ട് രൂപത്തിൽ, കാരണം അസ്ലിൽ ഖിലാഫുള്ളത്. ഇനി ഹർഫുകളെ പറ്റിയാണ്. 19 ഹർഫുകൾ. ഹർഫുകൾ യാ കൊണ്ട് എഴുതുന്നവ ഏതെല്ലാം? അല, ഹത്ത, ബല, ഇല എന്നീ ഹർഫുകൾ ഒഴികെയുള്ളവ അലിഫ് കൊണ്ട് എഴുതും. ഇതൊക്കെയാണ് അല, ഹത്ത, ബല, ഇല, നാലെണ്ണം. ഇല എന്നീ ഹർഫുകൾ ഒഴികെയുള്ളത് അലിഫ് കൊണ്ട് എഴുതും. വേറെ ഹഷ, അദ, ഖല ഒക്കെ അങ്ങനെ എഴുതാം. അറബി നാമങ്ങൾ എങ്ങനെ എഴുതും? അറബി നാമങ്ങൾ എങ്ങനെ എഴുതും? അറബി അല്ല കേട്ടോ, അനറബി നാമങ്ങളാണ്. സുലാസി അല്ലാത്തവയിൽ അലിഫുകളെ പറ്റി ഇനി പറയണം. സുലാസി അല്ലാത്ത ഹെഡിങ് അങ്ങനെയാണ് കൊടുത്തേക്കണം, സുലാസി അല്ലാത്തവയിൽ അലിഫുകൾ. അപ്പോൾ അനറബി നാമങ്ങൾ എങ്ങനെ എഴുതാമെന്ന് ബുഖാറ, കിസ്ര, ഈസ, മൂസ, ഇവയിലൊക്കെ നാലക്ഷരമുണ്ട് അല്ലേ? ഇവകൾ എന്നിവ ഒഴികെയുള്ളവയിൽ അലിഫ് കൊണ്ടാണ് എഴുതുക. അത് പ്രത്യേകം മനസ്സിലാക്കുക. ബുഖാറ, കിസ്ര, ഈസ, മൂസ, അമേരിക്ക, കേരള ഒക്കെ. അപ്പോൾ എന്തുകൊണ്ട് എഴുതി? അലിഫ് കൊണ്ട് എഴുതി. മബ്നിയ ഇസ്മുകളിലെ അന്ത്യാക്ഷരമായ അലിഫ് എന്തായിരിക്കും? മംദൂദയായിരിക്കും. മംദൂദയായിരിക്കും. ഇപ്പൊ ചോദിച്ചെന്താ? മബ്നിയ ഇസ്മുകളിലെ അന്ത്യാക്ഷരമായ അലിഫ് എന്തായിരിക്കും? മംദൂദയായിരിക്കും. അപ്പോൾ അലിഫ് കൊണ്ട് എഴുതാം. നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ മംദൂദ മഖ്സൂറം പറഞ്ഞല്ലേ. അലിഫ് കൊണ്ട് എഴുതുമ്പോൾ യാ എഴുതുന്നവർക്ക് അലിഫ്, യാ എഴുതുന്നവർക്ക് അലിഫ് മഖ്സൂറ എന്നും മംദൂദ അലിഫ് മംദൂദ അലിഫ എഴുതുന്നവയ്ക്ക്. പിന്നെ അടുത്തത് അതപ്പോൾ പറഞ്ഞത് ഏതൊക്കെ? ഹാത്ത, ഹാദ, ഹുന, അന, ന, അൻതുമ, ഹുമ, ഖുമ, ഇദാമ, കൈഫമ, ഹൈസുമ, മഹ്മ. ഇപ്പോൾ ഇവിടെ ഹാദ, ഹുന. ഇനി 22 ട്ടാ. യാ കൊണ്ട് എഴുതുന്ന മബ്നിയ ഇസ്മുകൾ ഏതൊക്കെയാണ്? നേരത്തെ അമ്മയത് ഇസ്മുകളുടെ അന്ത്യാക്ഷരമായ അലിഫ് എന്നായി. മബ്നിയ ഇസ്മുകളുടെ അന്ത്യാക്ഷരമായ അലിഫ് എന്തായിരിക്കും? മംദൂദ ആയിരിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞത് 22 യാ കൊണ്ട് എഴുതുന്ന മബ്നിയായ ഇസ്മുകൾ ഉല, അവിടെ എന്തുണ്ട്? ഉല, പിന്നെ ഉലയിൽ വാവുണ്ട്, പിന്നെ അൽ ഉലാണ് കേട്ടോ. അവിടെ അത് വ്യത്യാസമുണ്ട്. അൽ ഉല രണ്ടാമത്തെ അൽ ഉല എന്നാണ്, മൗസൂലയുടെ ഇസ്മാണ്. പിന്നെ ലത, അന്ന, മത്ത. ഉല ഇഷാറത്തിന് ഇസ്മ ഉലയിൽ വാവുണ്ടാവും. പിന്നെ ഏതില? പിന്നെ അൽ ഉല എന്നുള്ളത് മൗസൂലയുടെ ഇസ്മാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തില്ല? വാവില്ല. അതാ വ്യത്യാസമുണ്ട്. അവിടെ അല്ല് ചേർക്കണമായിരുന്നു, അത് ചേർത്തിട്ടില്ല, ശ്രദ്ധിക്കാം. ഇനി 23 മൂന്നിലധികം അക്ഷരങ്ങളുള്ള ഇസ്മ എന്തായിരിക്കും? അത് യാ ആയിരിക്കും. മൂന്നിലധികം അക്ഷരങ്ങളുള്ള ഇസ്മുകളിൽ യാ ആയിരിക്കും. ഇസ്മുകളിൽ എന്തായിരിക്കും? അപ്പോൾ അവിടെ എന്താ, എന്തുകൊണ്ട് എഴുതാ? യാ കൊണ്ട് എഴുതാ. പക്ഷേ എപ്പോഴാണ് അലിഫ് കൊടുക്കുമോ? എപ്പോഴാണ് അലിഫ് കൊടുക്കുക? ഇനി അലിഫ് കൊടുക്കും. അന്ത്യാക്ഷരത്തിന് മുമ്പുള്ളത് യാ ആണെങ്കിൽ അലിഫ് കൊടുക്കും. അവിടെ പറയേണ്ട ശേഷം ഏതൊക്കെ പോലെ ഖലായ, ഖത്തായ, ഉല്യ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേനെ ഖലായ, ഖത്തായ, ഉല്യ, ഹദായ, സവായ, ദുന്യ ഒക്കെ പോലെ യാ ആണെങ്കിൽ അലിഫ് കൊണ്ട് എഴുതും. മൂന്നിലധികം അക്ഷരങ്ങളുണ്ട് അവിടെ. ഹദായയിലൊക്കെ എത്ര? ദുന്യാൽ 1 2 3 4, ശരിയാ, 4 ഉണ്ട്. ഇനി യഹിയ യഹിയ തമ്മിലുള്ള വ്യത്യാസം എന്താ? യഹിയ എന്ന ഇസ്മ അതേതാണ്? അതാ പറയാ പോണ. യഹിയ യഹിയ എന്ന് യാ അലിഫ് കൊണ്ട് യാ കൊണ്ട് എഴുതുമ്പോൾ എന്താണ്? അത് ഇസ്മുവാണ്. അലിഫ് കൊണ്ട് എഴുതുമ്പോൾ അതെന്താണ്? ഫീലുമാണ്. ആ വ്യത്യാസം മനസ്സിലാവും. ഇനി അടുത്ത ചോദ്യം 26 അല്ലേ? സുലാസി അല്ലാത്ത ഫീലുകളൊക്കെ എങ്ങനെ എഴുതുന്ന? സുലാസി അല്ലാത്ത ഫീലുകൾ എങ്ങനെ എഴുതും? അലിഫിന് മുമ്പുള്ളത് യാ ആണെങ്കിൽ അലിഫ് കൊണ്ടും, അഹ്യ യഹ്യ ഒക്കെ പോലെ, അല്ലെങ്കിൽ യാ കൊണ്ടും എഴുതും. ഇസ്തഖാ. ഇപ്പോൾ ഇവിടെ നമുക്ക് കിട്ടി അഹ്യ എന്നെന്തുകൊണ്ട് അത് ഫീലായെന്ന് നേരത്തെ പറഞ്ഞില്ലേ? അപ്പോൾ യാ മുമ്പുള്ള യാ ആണെങ്കിൽ അലിഫ് കൊണ്ട് എഴുതാ. ഇനി സുലാസി മുലാരിനും ഇങ്ങനെ തന്നെയാണ് നിയമം. സുലാസിൻ്റെ മുലാരി ഇങ്ങനെ തന്നെയാണ്, ഈ നിയമം അനുസരിച്ചാണ്. അവസാനത്തിന് മുമ്പുള്ളത് യാ ആണെങ്കിൽ അലിഫ് കൊണ്ടും അല്ലെങ്കിൽ യാ കൊണ്ട് എഴുതും. ഇനി 27 ഇബ്ന് ഇബ്നത്ത് ഇവയിലെ ഹംസ കളയും. എപ്പോഴാ കളയാന്ന? അതിന് നിയമങ്ങൾ എത്ര? 5 കാരണങ്ങളുണ്ട്.
ഏതൊക്കെയാണ്? ഒന്ന് മുഫ്രദാവണം, മുഫ്രദാവണം. രണ്ട് സിഫത്താകണം. മൂന്ന് വരിയുടെ തുടക്കത്തിൽ വരരുത്. നാല് രണ്ടാമത്തെ അലമ് പിതാവ് തന്നെ ആകണം, മാതാവാകാൻ പാടില്ല. അഞ്ച് അലമുകൾക്കിടയിൽ ഈ പദങ്ങളല്ലാതെ ഉണ്ടാകരുത്. അപ്പോൾ ഈ അഞ്ച് നിബന്ധനകൾ വേണം. മുഫ്രദാകണം, സിഫത്താകണം, വരിയുടെ തുടക്കത്തിൽ വരരുത്, രണ്ടാമത്തെ അലമ് പിതാവ് തന്നെയാകണം, അലമുകൾക്കിടയിൽ ഈ പദങ്ങൾ അല്ലാതെ ഉണ്ടാകരുത്. 28 ഇബ്നു ഇബ്നത്ത് എന്നിവ നിദായിന്റെ യാ, അതുപോലെ തന്നെ അത് വേറൊരു കാര്യം കൂടി പറയാം കേട്ടോ. ഇബ്നു ഇബ്നത്ത് നിദായിന്റെ യാ യാ ഇട്ടു, അതുപോലെ തന്നെ ഇസ്തിഫാമിന്റെ ഹംസയോട് തുടർന്ന് വന്നാലോ എന്നാ. അപ്പം എന്താണ് ഇസ്തിഫാമിന്റെ ഹംസ എന്നിവയോട് തുടർന്ന് വന്നാലോ ഈ രണ്ട് പദങ്ങൾക്കിടയിൽ നിന്നും ഹംസ കളയപ്പെടും. കണ്ട, യബ്നൽ ഖത്താബ് അബ്നുക ആലിമുൻ, യാ ഇബ്നൽ ഖത്താബ് എന്നല്ലേ, അതുപോലെ തന്നെ ആ ഇബ്നുക ആലിമുൻ അവിടുന്ന് കളഞ്ഞ്. ഇപ്പം എന്തൊക്കെയാ പറഞ്ഞ? നിദായിന്റെ യായിന്റെയും യായിനോട് തുടർന്ന് വന്നു, അല്ലെങ്കിൽ ഇസ്തിഫാമിന്റെ ഹംസ, ഇസ്തിഫാമിന്റെ ഹംസ എന്നിവയോട് തുടർന്ന് വന്നു, അപ്പോഴും കളഞ്ഞു. അപ്പോൾ വേറൊരു നിയമവും കൂടിയായി. നമ്മൾ നേരത്തെ പറഞ്ഞ അഞ്ച് കൂട്ടി പറഞ്ഞ് അതിന്റെ കൂടെ ഇതും കൂടി. ഇനി മിഅത്ത് എങ്ങനെ എഴുതൂന്നാണ്. മിഅത്ത് ഉലായിക്കയിൽ ഒരു വാവ് അധികമുള്ളതുപോലെ മിഅയിൽ ഒരു അലിഫ് അധികം എഴുതും. നമ്മൾ ഉലായിക്കയുടെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, ഉലാ അൽ ഉലയം ഉലയം പറഞ്ഞില്ലേ, അവിടെ ഉലായിക്കണം, അതവിടെ ഉലായിക്കാട്ട് വരാം. അപ്പോൾ അവിടെ ഉലായിക്കയിൽ ഒരു വാവ് അധികമുള്ളതുപോലെ മിഅയിലൊരു അലിഫ് അധികം ഇട്ടെഴുതുന്നു. ഇനി മിഅയിലെ അലിഫ് അധികം അതിന്റെ ഏതിലൊക്കെ വരുന്ന? മിഅത്തിൽ എല്ലാ മിഅയിലും വരില്ല, അതിന്റെ തസ്നിയയിൽ കാണാം. അപ്പോൾ തസ്നിയയിലും ഉണ്ടാകും. എന്തോ പോലെ തന്നെ ഉലായിക്ക് മിഅയിലെ ഒരു അലിഫ് അധികം ഉണ്ടാകും, അത് അലിഫ് അതിന്റെ തസ്നയിലും കാണും. അപ്പോൾ മിഅയിലെ അലിഫ് മിഅയിലുണ്ടാകും, മിഅത്താനിലേക്ക് ഉണ്ടാകും. പക്ഷേ ഇനി അപ്പോൾ 31-ാം ചോദ്യത്തിന് മനസ്സിലാകും. മിഅയിലെ ജംഅ്, മിഅത്തിന്റെ ജമു നിസ്ബ എന്നിവയിൽ അലിഫ് ഉണ്ടാകുമോ? ഇല്ല. കാരണം മിആത്വൻ മിഊന എന്നൊക്കെ പറയാം. തസ്നിയ, ജംഅ്, നിസ്ബ ഇവയിലൊന്നും വരൂല. മിഅവിയ്യ്, മിആത്വൻ, ജംആയ മിആത്തിലോ നിസ്ബയായ മിഅവിയിലോ വരൂല. അപ്പോൾ നേരത്തെ പറഞ്ഞ തസ്നിയയിൽ വരുമെന്ന് നേരത്തെ പറഞ്ഞല്ലോ.
സലാസുമിഅത്തിൻ അർബഅത്തുമിഅത്തിൻ അത് വേറെ. ഇനി മിഅയിലെ അലിഫ് കൊടുക്കാൻ കാരണം എന്താ? മിഅത്തിൽ അലിഫ് കൊടുക്കാൻ കാരണം പുള്ളികളില്ലാത്ത കാലത്ത് മിഅത്ത് എന്നത് മിൻഹുവിൽ നിന്ന് തിരിച്ചറിയാനാണ്. ഇനി അലിഫ് കൊടുത്തത് പിന്നീട് അത് നിയമമായി. അപ്പോൾ അത് ഇപ്പം തിരിച്ചറിയെങ്കിലും പിന്നെ അന്നത്തെ നിയമം അങ്ങ് തുടർന്നതാണ്. ഇനി എന്താണ് അലിഫുൽ ഫാരിഖ എന്നാൽ എന്താണ്? ഫീലുകളുടെ ജം രൂപമാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി കൊടുക്കുന്ന അലിഫിനാണ് അലിഫുൽ ഫാരിഖ എന്ന് പറയുന്നത്. ഫീലുകളെ ജമ്മും അതുപോലെ തന്നെ മുഫ്രദായ പദമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വേർതിരിച്ചറിയാനാണ് അങ്ങനെ കൊടുക്കുന്നത്. ശത്രുക്കളെ കൊന്നവർ, ശത്രുക്കളോട് യുദ്ധം ചെയ്തവർ. ഫീലുകളുടെ ജമ്മു രൂപമാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി കൊടുക്കുന്ന ഈ അലിഫിന് അലിഫുൽ ഫാരിഖ എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ലം യദുഉ അല്ലാഹു, ലം യദുഉ അല്ലാഹു, അവിടെ ബാവിന് ശേഷം അലിഫ് കൊടുത്തിട്ടുണ്ട്, ആദ്യത്തേൽ കൊടുത്തിട്ടില്ല. അപ്പോൾ ഒന്ന് മുഫ്രദ്, മറ്റൊന്ന് ജമ്മിൻ്റെ സീഗയാണ്. ഇനി അപ്പോൾ അതാണ് അലിഫുൽ ഫാരിഖ, വിട്ടുപിരിക്കാൻ, മുഫ്രദിനെയും ജമ്മിനെയും വിട്ടുപിരിക്കാൻ വേണ്ടി അല്ലേ. ഫീലുകളുടെ ജമ്മു രൂപമാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി, ഫീലുകളുടെ ജമ്മു രൂപമാണെന്ന് തിരിച്ചറിയാൻ വേണ്ടി കൊടുക്കും, ജമ്മിലാണ് കൊടുക്കുക. 34. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഖാത്തുൽ ആദായി, ശത്രുക്കളെ കൊന്നവർ. ഖാത്തുൽ ആദാ, ശത്രുക്കളോട് നിങ്ങൾ യുദ്ധം ചെയ്യുക. അവിടെയും ഫാരിഖാണ് അല്ലേ. രണ്ടാമത് ഖാത്തിലുവിൻ്റെ അവസാനത്തെ അലിഫിൽ നിന്നാണ് അർത്ഥം മനസ്സിലായത്. അതുപോലെ തന്നെ ലൻ യദുഉ ലൻ യദുഉ. ഇനി അലിഫുൽ ഫാരിഖയെ കളയപ്പെടും എപ്പോഴാണ്? മൻസൂബായ ലമീറിനോട് ചേർക്കപ്പെടുമ്പോൾ. അപ്പോൾ ഇസ്റാഉ എന്നത് ഹാ ചേർത്ത ഇസ്റാഉഹ, അവിടെ അലിഫ് കളഞ്ഞ്. ഈ അലിഫുൽ ഫാരിഖ ഏതൊക്കെ ഫീലുകൾ വരുന്ന? മാലി, മുലാരി, അമ്ര, നഹി എന്നിവയുടെ ജമ്മു മുദക്കറുകളിൽ വരാറുണ്ട്. നമ്മ ഫാല ഫാല ഫാലു എന്ന് പറയുമ്പോൾ ഫാലൂല് ശേഷം കൊടുക്കുമല്ലോ. ഇഫ് അൽ ഇഫല ഇഫ് അലൂല് കൊടുക്കും. ലാ തഫ് അൽ ലാ തഫ് അല ലാ തഫ് അലൂ അല്ലെ കൊടുക്കും. മുലാരിയിൽ എഫ് അലി എഫ് അലാനി എഫ് അലൂന, അവിടെ ലെന്നൊക്കെ കിടക്കുമ്പോഴാണ് ലം എഫ് അൽ ലം എഫ് അല ലം എഫ് അലു അവിടെ. ഇനി 36 എന്താണ് അലിഫു തൻവീൻ? ഫതഹ് തൻവീനിന് ശേഷം നൽകുന്ന അലിഫാണ് കലമം പോലെ. ഫതഹ് തൻവീന് വരാൻ ശേഷം ഒരു അലിഫിടും. പക്ഷേ ഏതിനെ കൊടുക്കാത്തതെന്നാ? താവ് മർബൂത്തയിൽ ഫതഹ് തൻവീൻ കൊടുക്കുമ്പോൾ ശേഷം അലിഫ് ഇടുമോ? ഇല്ല. കാരണം എന്താ?
ഹാത്തായിൽ നമ്മൾ ഹാത്ത എന്ന് പറയുന്നത് താവ് മർബൂത്ത. ആ താവ് മർബൂത്തക്ക് ശേഷം ഫത്ത് തൻവീനാണെങ്കിൽ അതിന് ശേഷം ഫത്ത്, അതായത് താവ് മർബൂത്തക്ക് ഫത്ത് തൻവീൻ കൊടുത്ത ശേഷം അലിഫിടൂല. കാരണം അത് താ മബസൂത്തയായി പോകും. ഇപ്പം റഹ്മത്തൻ എന്നതിൽ നമ്മൾ ശേഷം ഒരു അലിഫിടുകയാണെങ്കിൽ റഹ്മത്തൻ എന്ന് തിരിച്ചെഴുതും, മറ്റേ പാട് ബാത്തായിട്ട് എഴുതേണ്ടി വരും. അതായത് താ മബസൂത്തായിട്ട് എഴുതേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇടൂല. അപ്പോൾ അതാണ് അതിന്റെ കാരണം. 38 മാ അൻ മല അൻ എന്നിവയിൽ അലിഫ് കൊടുക്കൂല. അപ്പോൾ അവ തന്നെ എല്ലാത്തിനും കൊടുക്കൂലല്ലോ, ഹംസിലും കൊടുക്കൂല ചിലപ്പോൾ. അതെപ്പോഴാണ്? രണ്ട് രൂപത്തിലാണ്. ഇവിടെ മല അൻ എന്നതിലും മാ അൻ എന്നതിലും കൊടുത്തില്ലല്ലോ. അലിഫ് കൊടുക്കാതിരിക്കുന്ന കാരണം എന്താ? ഇവിടെ കുർസിയായി അലിഫും വന്ന് മലഅൻ എന്നതിൽ അലിഫായി വന്നത്. അതുപോലെ തന്നെ മാ അൻ എന്നതിൽ മുന്നിൽ അലിഫ് വന്നു, ഹംസക്ക് മുന്നിൽ അലിഫ് വന്നു. അപ്പോൾ ഈ രണ്ട് രൂപത്തിലും കൊടുക്കൂല. അപ്പോൾ പ്രത്യേകം മനസ്സിലാക്കുക. അപ്പോൾ ഹാത്തായിലും കൊടുക്കൂല, ഈ ഹംസക്കും കൊടുക്കൂല. ഹംസക്ക് ശേഷം എപ്പോഴൊക്കെ കൊടുക്കൂല, അത് വ്യത്യാസമുണ്ട്. അലിഫ് കുർസിയായി വരുന്ന ഹംസയിലും അതുപോലെ തന്നെ ഹംസക്ക് മുമ്പ് അലിഫ് വന്നാലും കൊടുക്കൂല. 39 എന്താണ് വാവുൽ ഇഷ്ബാ അലിഫുൽ ഇഷ്ബാ എന്നൊക്കെ പറയാം? പദ്യത്തിലെ ഈണം ശരിയാക്കാൻ വേണ്ടി വാക്കുകളിലില്ലെങ്കിലും അവസാനങ്ങളിൽ കൂട്ടിച്ചേർക്കപ്പെടുന്ന വാവുകളും അലിഫുകളുമാണ് ഇവ. ഉച്ചാരണത്തിൽ വരുമെങ്കിലും യാ എഴുതാറില്ല. അപ്പോൾ യാ വേറൊന്നാണ്, വാവുൽ ഇഷ്ബാവും അലിഫുൽ ഇഷ്ബാവുമാണ് എഴുതുക. പദ്യത്തിന്റെ ഈണം ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്. വാക്കുകളിലില്ലെങ്കിലും അവസാനങ്ങളിൽ കൂട്ടിച്ചേർക്കപ്പെടുന്ന വാവുകളും അലിഫുകളുമാണ് ഇവ. അപ്പോൾ അലിഫിന് അലിഫുൽ ഇഷ്ബാവ്, വാവിന് വാവുൽ ഇഷ്ബാവ് എന്ന് പറയും. അത് പല ചോദ്യങ്ങളായിട്ട് വന്നിട്ടുണ്ട് പരീക്ഷക്കല്ലേ, പല ചോദ്യങ്ങളായിട്ടും. പദത്തിന്റെ ഈണം ശരിയാക്കാൻ വേണ്ടി വാക്കുകളിലില്ലെങ്കിലും അവസാനങ്ങളിൽ കൂട്ടിച്ചേർക്കപ്പെടുന്ന വാവുകളും അലിഫുകളും ഉണ്ട്. അവക്ക് വാവുൽ ഇഷ്ബാവ്. അതുപോലെ തന്നെ അലിഫിനാണെങ്കിൽ അലിഫുൽ ഇഷ്ബാ എന്നും പറയും. പക്ഷെ ഉച്ചാരണത്തിൽ യാവും വരാറുണ്ട്, യാ ഉച്ചാരണത്തിൽ വരും, പക്ഷെ എന്തുണ്ടാവില്ല, എഴുതാറില്ല. അപ്പോൾ യാവും ഉണ്ട്, യാവുൽ ഇഷ്ബാ എന്ന് പറയില്ല, കാരണം അത് എഴുതാറില്ലല്ലോ. ഇനി കളയപ്പെടുന്ന അലിഫുകൾ എന്ന ഹെഡിങ് ആണ്. കളയപ്പെടുന്ന അലിഫുകൾ. കളയപ്പെടുന്ന അലിഫുകൾ ഏതൊക്കെ? അത് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം.